രാഷ്ട്രീയ സമരങ്ങളും പ്രതിഷേധങ്ങൾക്കുമൊക്കെ അപ്പുറത്തേക്ക് സമൂഹത്തിലെ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന മനുഷ്യനെ കൈപിടിച്ചുയർത്താനായിരിക്കണം കേരള കോൺഗ്രസ് ബിയുടെ പ്രവർത്തനങ്ങൾ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ആ സന്ദേശം നിങ്ങൾക്ക് ഞാൻ തരികയും ചെയ്തു. എല്ലാവരും I T മേഖലയിൽ ജോലി ചെയ്യാൻ പറ്റിയ ആളുകളല്ല. കാരണം നമ്മുടെ നാട്ടിലെ പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് നമുക്കറിയാം, തൊഴിലുറപ്പിന് പോകുന്ന സഹോദരിമാർ, കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്നവർ, ഇവരെയൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ ചെറുപ്പകാലങ്ങളിൽ വേണ്ട വിധത്തിൽ വിദ്യാഭ്യാസം നേടാൻ അവർക്ക് കഴിയാതെ പാർട്ടി ഓഫീസിന് പ്രധാനമായും നമ്മൾ ഉപയോഗിച്ചത്, പാർട്ടി ഓഫീസിന്റെ ഹാളും സൗകര്യങ്ങളും നമ്മൾ ഉപയോഗിച്ചത് അനേകം കുട്ടികളെ പി എസ് സി പരീക്ഷയിൽ സൗജന്യമായി പരിശീലനം നൽകുന്നതിനാണ് നമ്മൾ ശ്രമിച്ചത്. ഒരു കോച്ചിങ് ക്ലാസ്സിൽ പോയി കാശ് കൊടുത്ത് പഠിക്കാനില്ലാത്ത കുഞ്ഞുങ്ങളെ നമ്മൾ ചെറുപ്പക്കാരെ വിളിച്ചു കൊണ്ടുവന്ന് അവിടെ ഇരുത്തി സൗജന്യമായി പഠനം നടത്തി അതിൽ നിന്നും ഒരാൾ ജി എസ് ടിയിൽ ജോലി കയറി, ബാക്കി നാല് പേര് ലിസ്റ്റിൽ വന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. കേരള കോൺഗ്രസുകളെ സംബന്ധിച്ച് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും, എല്ലാ വിഭാഗത്തിൽപ്പെട്ട പറയുമ്പോൾ ആദിവാസി ദളിത് വിഭാഗത്തിൽപ്പെട്ടവരുൾപ്പെടെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന, സംസ്ഥാന തലത്തിൽ ഭാരവാഹിത്വങ്ങളും പ്രധാന ചുമതലകളും നേതൃത്വവും വഹിക്കുന്ന മറ്റൊരു കേരള കോൺഗ്രസും ഇല്ല എന്ന് നമുക്ക് അഭിമാനിക്കാൻ കഴിയും. മറ്റെല്ലാ കേരള കോൺഗ്രസുകൾക്കും ഒന്നല്ലെങ്കിൽ മറ്റൊരു നിറമുണ്ട്, ഒരു ജാതിയുടെ മതത്തിന്റെ നിറമുണ്ട്. നമ്മളെ സംബന്ധിച്ച് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും നേതൃത്വം കൊടുക്കുന്ന, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും പ്രാധാന്യമുള്ള, അവർ നയിക്കുന്ന ഒരു സെക്കുലർ രാഷ്ട്രീയ കേരള കോൺഗ്രസ് ഏത് എന്ന് ചോദിച്ചാൽ അത് കേരള കോൺഗ്രസ് ബി തന്നെയാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ. നമ്മുടെ നിലപാടുകളും അങ്ങനെയാണ്. ഒരു നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഞാൻ ഈ പാർട്ടിയുടെ ചെയർമാനായ ശേഷം മുന്നോട്ട് വെച്ച ഒരു ആശയത്തെ പിന്തുടർന്നുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ശ്രീ പൂജപ്പുര രാധാകൃഷ്ണന്റെയും ശ്രീ പാച്ചല്ലൂർ ജയചന്ദ്രന്റെയും അതുപോലെ സുജാലക്ഷ്മി നിബുവും എല്ലാവരും യുവാക്കളും എല്ലാവരും ഒരുപോലെ നിന്നുകൊണ്ട് ഒരുപാട് സേവനങ്ങൾ ചെയ്യാനാണ് തിരുവനന്തപുരം ജില്ലയിൽ പാർട്ടി ശ്രമിക്കുന്നത്. ഞാൻ മുന്നോട്ട് വെച്ചൊരു ആശയം എന്ന് പറയുന്നത് രാഷ്ട്രീയ സമരങ്ങളും പ്രതിഷേധങ്ങൾക്കുമൊക്കെ അപ്പുറത്തേക്ക് സമൂഹത്തിലെ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന മനുഷ്യനെ കൈപിടിച്ചുയർത്താനായിരിക്കണം കേരള കോൺഗ്രസ് ബിയുടെ പ്രവർത്തനങ്ങൾ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ആ സന്ദേശം നിങ്ങൾക്ക് ഞാൻ തരികയും ചെയ്തു. അതനുസരിച്ച് അനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കേരള കോൺഗ്രസ് ബിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയായിട്ടുള്ള കൊല്ലം ജില്ലയ്ക്കൊപ്പമെത്താൻ കുറഞ്ഞ ദിവസങ്ങൾ, കുറഞ്ഞ നാളുകൾ കൊണ്ട്, കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് തിരുവനന്തപുരം ജില്ലയുടെ പാർട്ടി നേതൃത്വത്തിന് കഴിഞ്ഞു എന്നത് അഭിമാനകരമായ കാര്യം. വീടുകൾ വെച്ചു കൊടുക്കുന്ന കാര്യത്തിൽ, പാവങ്ങളെ സഹായിക്കുന്ന കാര്യത്തിൽ, വിദ്യാഭ്യാസം മുടങ്ങുന്ന കുഞ്ഞുങ്ങളെ സഹായിക്കുന്ന കാര്യത്തിൽ ഒക്കെ, പിന്നെ വലിയ സമ്മാനങ്ങളും അംഗീകാരവും നേടുന്ന കുട്ടികളെ ആദരിക്കുന്ന കാര്യത്തിലെല്ലാം നമ്മൾ രക്തദാന ക്യാമ്പ് അതുപോലെ ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത നിലനിർത്താൻ വർഗീയ ശക്തികളെ ചെറുക്കുന്നതിനുള്ളതും ഇന്ത്യയിലെ സമാധാനം നശിപ്പിക്കുന്നതും ഇന്ത്യൻ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്നതുമായ നിയമനിർമ്മാണങ്ങളടക്കം ഈ രാജ്യത്ത് കൊണ്ടുവരുമ്പോൾ അതിനെതിരെ സമരം ചെയ്യുവാൻ തിരുവനന്തപുരം ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം ഇടതുപക്ഷ ജനാധിപത്യത്തിനൊപ്പം സജീവമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി, കരുത്ത് തെളിയിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി കേരള കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലയിൽ മാറാൻ കഴിഞ്ഞു എന്നത് വളരെ അഭിമാനമുള്ള കാര്യമാണ്. ഒരുപക്ഷെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ സി പി എമ്മും സി പി ഐയും കഴിഞ്ഞാൽ ഏറ്റവും അധികം ഒരു പ്രോഗ്രാമിൽ ജനങ്ങളെ പങ്കെടുപ്പിക്കാൻ, പ്രവർത്തകരെ പങ്കെടുപ്പിക്കാൻ കഴിവുള്ള പാർട്ടിയായി കേരള കോൺഗ്രസ് ബി തന്നെയാണ് ഒരു മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നതിൽ പറയുന്നതിൽ അഭിമാനമുണ്ട്. അതിനിടയാക്കിയ നേതാക്കളെയും പ്രവർത്തകരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അത് മാത്രമല്ല, നമ്മുടെ പാർട്ടി ഓഫീസ് ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, നല്ല നിലയിൽ വിജയിക്കുന്ന കുഞ്ഞുങ്ങളെ അനുമോദിക്കൽ എന്നതിലൊക്കെ ഉപരിയായി പാർട്ടി ഓഫീസിന് പ്രധാനമായും നമ്മൾ ഉപയോഗിച്ചത്, പാർട്ടി ഓഫീസിന്റെ ഹാളും സൗകര്യങ്ങളും നമ്മൾ ഉപയോഗിച്ചത് അനേകം കുട്ടികളെ പി എസ് സി പരീക്ഷയിൽ സൗജന്യമായി പരിശീലനം നൽകുന്നതിനാണ് നമ്മൾ ശ്രമിച്ചത് എന്നത് ജില്ലാ കമ്മിറ്റിയുടെ ഒരു നല്ല പ്രവർത്തനം. യൂത്ത് ഫ്രണ്ട് അതിന് നേതൃത്വം കൊടുക്കുകയും നിബുവിന്റെ നേതൃത്വത്തിൽ പൂജപ്പുരയും പാച്ചല്ലൂരും എല്ലാവരും ചേർന്നുകൊണ്ട് അനേകം കുഞ്ഞുങ്ങളെ പി എസ് സി കോച്ചിങ് നൽകി. ഏറ്റവും മിടുക്കരായിട്ടുള്ള നാല് പേര്, അതിൽ നിന്ന് നാല് പേർ നേടി നൂറ്റി പത്തോളം കുട്ടികളെ
നാല് പേർ റാങ്ക് ലിസ്റ്റുണ്ട്. ജി എസ് ടിയിൽ ഒരാൾ ജോലി കിട്ടിക്കഴിഞ്ഞു.
ജോലിയിൽ കയറി കഴിഞ്ഞു. ബാക്കി നാല് പേര് പി എസ് സി ലിസ്റ്റിൽ വന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പഠിക്കാൻ ഒരു കോച്ചിങ് ക്ലാസ്സിൽ പോയി കാശ് കൊടുത്ത് പഠിക്കാനില്ലാത്ത കുഞ്ഞുങ്ങളെ നമ്മൾ ചെറുപ്പക്കാരെ വിളിച്ചു കൊണ്ടുവന്ന് അവിടെ ഇരുത്തി സൗജന്യമായി പഠനം നടത്തി അതിൽ നിന്നും ഒരാൾ ജി എസ് ടിയിൽ ജോലി കയറി, ബാക്കി നാല് പേര് ലിസ്റ്റിൽ വന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. അത്തരം പ്രവർത്തനങ്ങൾ നടത്തുവാൻ കൊല്ലം ജില്ലാ കമ്മിറ്റിക്ക് പോലും കഴിഞ്ഞിട്ടില്ല. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ അത്തരം പ്രവർത്തനങ്ങളെ നമ്മൾ, ഇതാണ് രാഷ്ട്രീയം. ഒരു മനുഷ്യന് ജീവിതത്തിൽ ഉയരാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുക, ഒരു മനുഷ്യനെ പഠിച്ചു വളരാൻ സഹായിക്കുക, അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കിടക്കുന്ന പെൺമക്കളുമായി വിഷമിക്കുന്ന അമ്മമാരെ സുരക്ഷിതരാക്കാൻ ശ്രമിക്കുക, ഇത്തരം രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കാണ് ഇനി ഇന്ത്യയിൽ സാധ്യതയുള്ളത്. നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനം ആ നിലയിൽ നീങ്ങണം. പാവങ്ങൾക്ക് അവരുടെ കണ്ണീരൊപ്പുന്ന, അവർക്ക് സ്നേഹം പകരുന്ന, അവർക്ക് ധൈര്യം പകരുന്ന, അവർ വിശ്വാസം പകരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി നമ്മൾ മുന്നോട്ട് പോകണം. മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരേ സ്വഭാവമാണ്. പക്ഷെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിക്ക് വ്യത്യസ്തമായ സ്വഭാവം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം ലഭിക്കുകയുള്ളൂ. അതിൽ ജാതിയില്ല, അതിൽ മതമില്ല. എല്ലാവരും സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. പാവപ്പെട്ടവരുണ്ട്, പണക്കാരുണ്ട്, എല്ലാവരും. പക്ഷെ എല്ലാവരെയും ഒരുപോലെ കാണാനും അവരെ ഒരുപോലെ സ്നേഹിക്കാനും അവരെ ഉൾക്കൊള്ളാനും അവരുടെ ബുദ്ധിമുട്ടുകളിൽ കൂടെ നിൽക്കാനുമാണ് സമരങ്ങൾ സംഘടിപ്പിക്കാൻ. ഇഷ്ടംപോലെ സമരം ചെയ്ത് നമ്മൾ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച ഒരു നാടാണ്.
നമ്മളെ നാട്ടിൽ കാണുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സാധിച്ചെടുത്തത്, ഈ സമൂഹത്തിലെ ഒരു സോഷ്യലിസം പല കാര്യങ്ങളും ഉണ്ടായത്, പല അനാചാരങ്ങൾക്കെതിരെ പൊരുതിയത് നമ്മുടെ നാട്ടിലെ സമരങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ ഇന്ന് ആ സമരത്തിന്റെ കാലഘട്ടം കഴിഞ്ഞു. ഇനി മനുഷ്യന് മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു വഴിയിലേക്ക് നമ്മൾ നീങ്ങണം. അതിനാണ് പി എസ് സി കോച്ചിങ് നടത്തിയതും കുറച്ച് കുട്ടികൾ അതിലൂടെ വിജയിച്ച് കയറിയതും റാങ്ക് ലിസ്റ്റിൽ വന്നതുമൊക്കെ നല്ല സ്നേഹം, നല്ല ഗുണമുള്ള കാര്യമാണ്. കാരണം ജീവിക്കാൻ അവർക്കൊരു വഴി ഉണ്ടാവുകയാണ്. അത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ, ഒരുപാട് തൊഴിലവസരങ്ങൾ ഇനി നമുക്ക് കേരളത്തിൽ സൃഷ്ടിക്കേണ്ടതുണ്ട്. ആ തൊഴിലവസരത്തിൽ നമ്മുടെ യുവാക്കളും യുവതികളും കടന്നു വരികയും അവരുടെ കൂടി ഓരോ കുടുംബത്തിലും വെളിച്ചം എത്തുകയും ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട സങ്കല്പം. വികസനം എന്ന് പറയുന്നത് നമ്മുടെ ഭൗതികമായ വികസനത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്ത് ഒരുപാട് നല്ല റോഡുകൾ, സ്കൂളുകൾ, മറ്റ് സൗകര്യങ്ങൾ, ആശുപത്രികൾ എല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഇനി നമുക്ക് വേണ്ടത് കൂടുതൽ തൊഴിലവസരങ്ങൾ. ഏതൊക്കെ സാഹചര്യത്തിൽ ആരൊക്കെ ഒന്നോ രണ്ടോ പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭം തുടങ്ങിയാൽ പോലും അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ആ രണ്ടുപേരെ ജോലിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സംരംഭം ഒരാൾ ആരംഭിക്കുകയാണ്. ഒരു പ്രവാസി അല്ലെങ്കിൽ സ്വദേശിയായ ഒരാൾ, പ്രവാസിയോട് സ്വദേശികൾക്ക് ചെറുപ്പക്കാര് രണ്ടുപേർക്ക് ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനം തുടങ്ങിയാൽ ആ രണ്ട് കുടുംബങ്ങളിലേക്ക് ഒരു ആശ്വാസത്തിന്റെ വെളിച്ചം എത്തും നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ടാണ് പറയുന്നത്, അല്ലാതെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുത്ത് അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുക. രണ്ടു പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു ചെറിയ ഒരു ഹോട്ടൽ തുടങ്ങണം ഒരാൾക്ക്, നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കണം. കാരണം ആ രണ്ട് പേരവിടെ ജോലി ചെയ്യുമ്പോൾ അവരെ വീട്ടിൽ നാളെ മുതൽ പട്ടിണി ഉണ്ടാവില്ല, അവരെ ചെലവിന് പൈസ ഉണ്ടാവും, അവരെ വീട്ടിൽ ആഹാരത്തിന് വക ഉണ്ടാവും, അവർക്കൊരു സമ്പന്ന സുഭിക്ഷത ഉണ്ടാവും, അത് ആ മനസ്സിലൊരു സമാധാനം ഉണ്ടാവും. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന എല്ലാവർക്കും സംരംഭം തുടങ്ങാതെ തുടങ്ങുന്നവരെ പ്രോത്സാഹിപ്പിക്കുക. നമുക്ക് എല്ലാവർക്കും തുടങ്ങാൻ പറ്റും, പാർട്ടിക്ക് സംരംഭം തുടങ്ങാൻ പറ്റൂ പറ്റൂല. അപ്പൊ നമ്മൾ തുടങ്ങുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ടി അവർക്ക് വഴിയൊരുക്കി കൊടുക്കുകയും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സാഹചര്യങ്ങളും സൃഷ്ടിച്ചു കൊടുക്കാനാണ് ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ന് ശ്രമിക്കേണ്ടത്. അങ്ങനെ ശ്രമിക്കുമ്പോൾ അനേകർക്ക് തൊഴിൽ ലഭിക്കും, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ തൊഴിൽ ലഭിക്കും. എല്ലാവരും I T മേഖലയിൽ ജോലി ചെയ്യാൻ പറ്റിയ ആളുകളല്ല. കാരണം നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച് നമുക്കറിയാം, തൊഴിലുറപ്പിന് പോകുന്ന സഹോദരിമാർ, കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്നവർ, ഇവരെയൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ ചെറുപ്പകാലങ്ങളിൽ വേണ്ട വിധത്തിൽ വിദ്യാഭ്യാസം നേടാൻ അവർക്ക് കഴിയാതെ പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒരുപക്ഷെ എല്ലാവരും ആരും അറിഞ്ഞില്ലെങ്കിൽ പതിനെട്ട് വയസ്സിന് മുമ്പോ തന്റെ പെൺകുട്ടിയെ ആരുടെങ്കിലും ഒരാളുടെ തലയിൽ കെട്ടിവെച്ച് വിടുക, പഠനം പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ, പ്രീ ഡിഗ്രി പ്ലസ് ടു പോലും പൂർത്തിയാക്കാൻ കഴിയാതെ മക്കളെ കല്യാണം കഴിപ്പിച്ച് വിടുന്ന ഒരു സംസ്കാരവും സമൂഹമാണ് കേരളത്തിലുണ്ടായിരുന്നത്. അതിന്റെ അപകടം നമ്മൾ ഒരുപാട് അനുഭവിക്കുക. ഇന്ന് തൊഴിലുറപ്പ് പദ്ധതി വന്നപ്പോൾ വലിയ ആഗ്രഹത്തോടെ ആളുകൾ, സ്ത്രീകൾ രംഗത്ത് വന്നു. കുടുംബശ്രീയുടെ കൂട്ടായ്മകളിൽ സ്ത്രീകൾ സജീവം. തന്നെയാണ്. ഒരു വരുമാനം, ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള വിദ്യാഭ്യാസം നേടാൻ കഴിയാത്തതിന്റെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ പോരാടേണ്ട വിഷയം എന്ന് പറയുന്നത് നമ്മുടെ മക്കളെ, ആൺമക്കളെയും പെൺമക്കളെയും ഒരുപോലെ ഏറ്റവും കുറഞ്ഞതൊരു ഡിഗ്രി എങ്കിലും എടുക്കാതെ വിവാഹം കഴിക്കാൻ അനുവദിക്കാൻ പാടില്ല. നിങ്ങൾ അതിനുവേണ്ടി പ്രചരണം നടത്തണം. പ്രത്യേകിച്ച് വനിതാ വിഭാഗത്തിൽപ്പെട്ടവർ പ്രത്യേകിച്ച് പ്രചരണം നടത്തേണ്ടത് ഒരു കാരണവശാലും കുഞ്ഞുങ്ങളെ, പെൺകുട്ടികളെയും പ്രത്യേകിച്ച് ആൺകുട്ടികളെയും ഡിഗ്രി കഴിയാതെ വിവാഹം കഴിക്കാൻ സമ്മതിക്കാൻ പാടില്ല.